ഹായ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് തിരുവനന്തപുരത്തേക്കാണ്. കലാനിധിയുടെ കലാപ്രതിഭാ പുരസ്കാരം ഹൗസിന് കിട്ടിയതിന്റെ സന്തോഷത്തിൽ അതിന്റെ അവാർഡ് പുരസ്കാരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചു കേട്ടോ, 4 മണിക്ക് എണീച്ച് ഡ്രസ്സൊക്കെ ചെയ്ത്, കാരണം അവിടെ വൈകുന്നേരമാണ് പ്രോഗ്രാം. അപ്പോൾ നമുക്കവിടെ പോയിട്ട് ഫ്രഷ് ആവാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ റെഡി ആയിട്ട് പോകണതാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്ര പോകുമ്പോൾ വന്ദേ ഭാരതിൽ പോകുമ്പോൾ വേറെ സെറ്റപ്പായിരുന്നു, ഇതിൽ വേറെ.
ഇത് വേറെ സെറ്റപ്പ്. പിന്നെ എനിക്ക് ആകെ ഓർമ്മയില്ല ഒരു നമ്മ ഒന്ന് പോയത് അന്ന് ആരുടെയോ കൂടെ എന്തിനോ വേണ്ടിട്ട് അന്ന് പോയിട്ടുണ്ടായിരുന്നു. അതാരും നിനക്ക് ഓർമ്മയില്ല.
എന്തായാലും ഇപ്പൊ ഇനി നമ്മൾ വൈകുന്നേരം, ഇപ്പൊ രാവിലെ നമ്മൾ 6 മണിക്കാണ് കയറിയത്, വൈകുന്നേരം 6:30 വരെ നമ്മൾ ഇങ്ങനെ ഇരുത്തമിരിക്കണം.
ഇനി വൈകുന്നേരം 6 മണിക്ക്.
അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു പരിപാടിക്കാണ്. അതെന്താണെന്ന് മനസ്സിലായിണ്ടാവും, തമ്മിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിന്റെ വ്ളോഗ് അതാണ്. എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എങ്ങനെയുണ്ടല്ലോ കാണാൻ? ഞാനല്ലെങ്കിൽ സുന്ദരിയല്ലേ?
ഞാനുള്ളതുകൊണ്ട്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ രാമകൃഷ്ണേട്ടൻ വന്നിരുന്നു കേട്ടോ. ഇവിടുന്ന് 1 മണിക്കൂർ 1.25 മണിക്കൂർ യാത്രയുണ്ട് അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന അവിടേക്ക്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടാക്സി ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു രാമകൃഷ്ണേട്ടൻ. അപ്പോൾ നമ്മൾ ഡ്രൈവറടക്കം 4 പേര് യാത്ര പോവാണ്. ഇത് ശിവരാത്രിയുടെ കുറേ അമ്പലങ്ങളിൽ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടോ. അമ്പലത്തിന്റെ നടയിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം ഉള്ളത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് അതിന് ശേഷമാണ് അവാർഡ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ അവാർഡ് ഫംഗ്ഷനൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ട് വരാം. ഇവിടെ പ്രത്യേകത പറഞ്ഞാൽ ഞാൻ കണ്ടത് വലിയ ശിവലിംഗമാണ്. ആ ഹനുമാന്റെ അതിനകത്ത് കൂടി നമുക്ക് പോകാൻ പറ്റുന്നു. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ എടുത്തേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് അമ്പലങ്ങളിലൊന്നും കയറാനൊന്നും പറ്റിയില്ലായിരുന്നു. നമ്മൾ ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലൊന്നും കയറാത്ത പുറത്തുതന്നെ നിന്നിട്ട് തൊഴുതിട്ട് വന്നത്.
ഭാഗമാകാൻ സാധിച്ചതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം.
ശ്രീ കുമാർ മഹേശ്വരത്തിന്റെ കാർമ്മികത്വത്തിലാണ് ഈ തിരി തെളിയിച്ചുകൊണ്ട് ഈ പവിത്രമായിട്ടുള്ള ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Professor PR Kumara Keralavarma, Shri Premkumar, Shri Krishnamoorthy, Nemom Pushparaj, professor Mithilaj, Arjun Vilayadissery, Shrimati Sangeetha Madhu, Vava Suresh, ഒപ്പം ഏറെ പ്രഗത്ഭമതികളായിട്ടുള്ള ശ്രീ സുധി നർക്കിലക്കാട്, ഹരിദാസ്, ഗോപൻ ഗോപാലകൃഷ്ണൻ, ഹരിലാൽ, കെ മോഹനൻ, ശ്രീമതി സുവർണകുമാരി, ശ്രീമതി കലാമണ്ഡലം ശ്രീരേഖ നായർ, Sreeja Gopan, Rio Radhakrishnan, Krishnakumar, P V Arunkumar, Sarala S, Athira Sajith, Satheesh Thripparappu ഇവരുടെ നിറസാന്നിധ്യത്തിലാണ് ഈ ഉദ്ഘാടന ചടങ്ങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പവിത്രമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് 2025 ഫെബ്രുവരി മാസം 18-ാം തീയതി കോഴിക്കോട്
നാഗധ്വനി പുരസ്കാരം നൽകി ആദരിക്കുന്നു. ബാബ സുരേഷിൻ്റെ.
കുമാരി ആവണി രാജേഷ്.
ഹൗസിൻ്റെ പേര് വിളിച്ചപ്പോൾ ഹൗസ് അങ്ങനെ സ്റ്റക്കായി നിന്നത് എന്താണെന്ന് വെച്ചാൽ ആവണി രാകേഷ് എന്നാണ് വിളിക്കേണ്ടത്, ആവണി രാജേഷ് എന്നാണ് വിളിച്ചത്. അപ്പോൾ അവളുടെ അച്ഛൻ്റെ പേര് രാകേഷാണ്. അപ്പോൾ വേറെ കുട്ടീനെയാണോ വിളിച്ചതെന്നുള്ളതുകൊണ്ടാണ് സ്റ്റക്കായിട്ട് നിന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേര് കമൻറ്റിൽ ചോദിച്ചായിരുന്നു മോൾക്ക് അവാർഡ് ഉണ്ടെന്ന് അറിയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പേര് ചേഞ്ചായിട്ട് ഒരേ പേരിലുള്ള വേറെ ആൾക്കാരുണ്ട്, അങ്ങനെയാണ്. അതിന് ശേഷം നമ്മൾ അവാർഡ് വാങ്ങിയിട്ട് നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. കമ്മലൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് അതൊക്കെ വാങ്ങി. അതിന് ശേഷം നമ്മൾ നേരെ പോയത് രാജേഷ് ചേട്ടൻ്റെ വീട്ടിലാണ്. നമുക്ക് സ്റ്റേ ചെയ്യാൻ അവർ റൂം അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ രാജേഷ് ചേട്ടൻ വൈഫ് പറഞ്ഞു, അവർ രാജേഷ് ചേട്ടൻ പറഞ്ഞു അവിടെ നിൽക്കാം, അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ക്ഷണം സ്വീകരിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി ഫ്രഷായി. ഫ്രഷായതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോണ വീഡിയോ ആണ് ഇനിയുള്ളത്, കണ്ടിട്ട് വരും കേട്ടോ.
നമ്മളിപ്പോൾ രാജേഷേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അമ്പലത്തിലോട്ട് പോവാണ്. എവിടെ അമ്പലം? അപ്പോൾ അവിടുത്തെ വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. രണ്ട് അമ്പലങ്ങളിൽ ഞങ്ങൾ പോയായിരുന്നു കേട്ടോ. ഞങ്ങളിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെയൊക്കെ ഇങ്ങനെ അമ്പലങ്ങളിൽ പോണത്. നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അല്ലാതെ വേറെ അമ്പലങ്ങളിലൊന്നും അവിടെ തിരുവനന്തപുരത്ത് ഞങ്ങൾ പോയില്ല. അപ്പോൾ ശിവരാത്രിയല്ലേ, അപ്പോൾ എല്ലാം തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി അടുത്ത അമ്പലങ്ങളിൽ, ഉള്ളിലുള്ള വീടൊന്നും ഞാൻ എടുക്കാറില്ല പൊതുവേ. അമ്പലങ്ങളിൽ പോയി ഞാൻ പൊതുവേ വീഡിയോ അങ്ങനെ ഉള്ളിലുള്ളൊന്നും എടുക്കാറില്ല, പുറമേ നിന്ന് ഞാൻ ജസ്റ്റ് കാണിക്കാറേ ഉള്ളൂ. അതിനുശേഷം ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഹൗസിൻ്റെ ചെരുപ്പ് പൊട്ടിയതുകൊണ്ട് നമ്മളൊരു ചെരുപ്പ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ചെരുപ്പ് കടയിൽ കയറി കമ്മലൊക്കെ വാങ്ങി. അതിന് ശേഷം നമ്മൾ നേരെ പോയത് ഹോട്ടലിലേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വെജ് കഴിച്ചു. അതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് വന്ന് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെയാണിത്.
അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാണ്. രാജേഷേട്ടൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ സ്റ്റേ ആയത്. ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക്
പ്രവേശിക്കുകയാണ് നമ്മൾ.
എടുക്കുമ്പോൾ എൻ്റെ
ഇവിടെ ലോക്കല്ല.
അപ്പൊ അത് പൊന്തിക്കണമെങ്കിൽ
അതൊക്കെ ഇങ്ങനെ വെറുതെ പിടിച്ച് വെച്ചതാണ്. മേളിലൊരു ചെറിയ ലോക്കുണ്ട്.
ഹൗസ് റെയിൽവേന്റെ കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുകയാണ്
കൊറേ കാര്യാ.
അല്ല?
ഈ M1 കോച്ചിന് പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ ഇതിന് സീറ്റൊക്കെ ഇച്ചിരി ചെറുതായിരിക്കും, കൊച്ചു ചെറുതായിരിക്കും.
ആ ചെറുതാണ്.
അതായത് സാധാരണക്കാർക്ക് AC പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ കൊണ്ടുവന്നൊരു സംവിധാനമാണ് M1 coach എന്ന് പറയുന്നത്. മറ്റേനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ റേറ്റ്, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സീറ്റ് നമ്മൾ കണ്ടോ,
പക്ഷെ ഇവിടെ ഈ കോച്ച് നല്ല റേറ്റാ. ആ ആ ആ ആ
അത് തൽക്കാലം എടുത്തോണ്ടാണ് നല്ല റേറ്റ് ആവുന്നത്. മറ്റേനേക്കാൾ ഇച്ചിരി സീറ്റൊക്കെ കുറവായിരിക്കും.
ആ
പിന്നെ സീറ്റ് നമ്പേഴ്സ് കൂടുതലാണ്.
ആ
മറ്റേതിൽ 45 സീറ്റ് ഉണ്ടാവുള്ളൂ, ഇത് പക്ഷേ 80 സീറ്റോട് അടുപ്പിച്ചുണ്ടാവും.
ആ. അപ്പൊ ഹൗസിന് എളുപ്പമായി. ഇപ്പൊ കുറെ കാര്യങ്ങൾ പഠിച്ചു, സീറ്റ് മടക്കാൻ പഠിച്ചു, പിന്നെ നേരാക്കാൻ പഠിച്ചു. അപ്പൊ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
മടക്കാൻ അമ്മ പഠിച്ചത്, മടക്കാൻ അമ്മ പഠിച്ചത് മോയെ മോയെ തന്നെ ആയിരുന്നു.
അല്ല, ജോലി ചിലപ്പോ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട് ഹൗസിന്.
ഞാൻ എന്നെ നെച്ചു പൊന്തിക്കുന്നത് പൊന്തിക്കുന്നത് അത് പൊന്തിച്ചതിന് ശേഷം മറ്റേ മടക്കാൻ
റെയിൽവേയിൽ ഉടനെ ജോലി കിട്ടുന്നതായിരിക്കും. പിന്നെ യാത്രനെ കുറിച്ച് പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല യാത്ര തന്നെ. ആ പക്ഷെ ഇരുന്നിരുന്ന് മടുക്കുന്നേയുള്ളൂ.
നമ്മള് എത്ര രാവിലെ 5:30 6 മണിക്ക് കയറിയിട്ട് ഇവിടെ 6:40-നാണ് തിരുവനന്തപുരത്ത് എത്തിയത്. പിന്നെ അവിടുന്ന് 1 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഫങ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടുന്ന് ടാക്സിയിലായിരുന്നു പോയത്. അങ്ങനെ ഭയങ്കര ട്രാവലിംഗ് ആയിരുന്നു, ക്ഷീണമായി. പിന്നെ രാത്രിയിൽ ഞങ്ങൾ വന്നിട്ട് ഫ്രഷായിട്ട് അമ്പലത്തിൽ പോയി. അങ്ങനെ അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ അപ്പോൾ അതിൽ ഇടുന്നതാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ കാണുമായിരിക്കും, അല്ല ഇട്ടിട്ടുണ്ട്, കാണുമായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ വന്നിട്ട് കിടന്നതേ ഓർമ്മയുള്ളൂ. രാജേഷേട്ടൻ്റെ വീട്ടിലായിരുന്നു. നല്ല അടിപൊളി റൂമായിരുന്നു, അടിപൊളി സ്വീകരണമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ റൂം എടുക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ കുറേ വർഷത്തെ പരിചയമുള്ള ആൾക്കാരാണ് രാമകൃഷ്ണേട്ടനും പിന്നെ രാജേഷേട്ടനൊക്കെ. അപ്പോൾ അവരുടെ ഒരു ഇതുകൊണ്ട് നമ്മൾ അവിടെ ഇന്നലെ സ്റ്റേ ചെയ്ത്. അങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ സ്റ്റേ? കുട്ടിയായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു അല്ലേ?
കുട്ടിയല്ല
ചേച്ചി
ചേച്ചി.
ഏച്ചി.
ആ ഞാൻ കുട്ടി എന്നല്ലേ പറയാ, നീ ചേച്ചി എന്ന് പറയും. ആ നിങ്ങള് ഭയങ്കര പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഭാവിയിലെ കാര്യങ്ങളൊക്കെ എന്തെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്ത വർഷം നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ, എന്തൊക്കെയാ ഡാൻസിന്റെ കാര്യം അങ്ങനെ എന്തൊക്കെയാ. അതെ, ആ ഞാൻ കേട്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മള് ട്രാവലിംഗ് ഇതാ അപ്പൊ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് പോണ വീട് എന്നെ ആവശ്യമൊന്നുമില്ല, വീടൊക്കെ നിങ്ങൾ കുറെ തവണ കണ്ടതാണ്. അപ്പൊ രാമചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
Thank you. തിരുവനന്തപുരത്തിന്റെ സ്നേഹം ഏറ്റുവാങ്ങി കാസർഗോഡേക്ക് മടങ്ങുന്ന നിങ്ങൾക്ക് ആശംസകൾ. ഇനിയും പുരസ്കാരം, അടുത്ത പുരസ്കാരം വാങ്ങാം, ഉജ്ജ്വലവാലി പുരസ്കാരം വാങ്ങാം.
ആ ഉണ്ട് ഉണ്ട്.
വീണ്ടും ട്രിവാൻഡ്രത്തേക്ക് സ്വാഗതം.
അപ്പൊ അടുത്ത പ്രാവശ്യം വരുന്ന ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. രാമചേട്ടൻ ഉണ്ടാവോ?
നോക്കാം, ഉണ്ടോ?
അപ്പൊ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ വീഡിയോസ് ഒക്കെ വരുന്ന വഴിയേ ഉണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
റാബിറ്റിനെ പോലെ ഉണ്ടാ.
റാബിറ്റല്ല ഇത്.
ഇത്
ഇത് മറ്റേ ആ ഒരു ഇവിടെ ഉള്ളൊരു ആടില്ലേ, അതാണ് ഇങ്ങനെ ചെവിയുള്ള ഒരാട്. എന്താണ് അതൊരു ആ ഒരു ഇങ്ങനെ രോമങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കണ.
ചെമ്മരിയാടാ, ചെമ്മരിയാടാ.
അതല്ല അല്ല അതല്ല, അവിടെ തണുപ്പ് സ്ഥലം.
ജമുനാപാരി.
ആ അങ്ങനെ ജമുനാപ്യാരി. അപ്പൊ okay, bye bye.
Bye.
Bye. അതെ.
Bye bye.